സ്വാമിയേ ശരണമയ്യപ്പ.
കണ്ണില്ലാതുള്ളോർക്കും കാണാനാകുന്നു, കണ്ണീരും തേനാവുന്നു. കൈയില്ലാ ജന്മങ്ങൾ കൈനീട്ടി കേഴുന്നു, കാലില്ലാ പാവങ്ങൾ നീലിമല താണ്ടുന്നു. എല്ലാവർക്കും അയ്യപ്പൻ കാവലുണ്ടേ, എങ്ങോട്ടു പോയാലും കൂടെയുണ്ടേ. കണ്ണോളം കണ്ടതു പോരാ, കാതോളം കേട്ടതു പോരാ, അയ്യൻ്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി.
നമ്മുടെ അയ്യപ്പൻ്റെ അടുത്ത് ഇന്നത്തെ ദീപാരാധന സമർപ്പിച്ചത് നമ്മുടെ വീട്ടിൽ നിന്നായിരുന്നു. രാവിലെ ഗണപതി ഹോമവും പൂജയും ഒക്കെ ഉണ്ടായിരുന്നു. വൈകുന്നേരത്തെ ദീപാരാധനയുടെ കുറച്ച് കാഴ്ചകളാണ് ഇവിടെ ഞാൻ കാണിക്കുന്നത്. വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. വലിയ വിളക്കിൽ നിന്ന് തിരി കത്തിച്ച് നമ്മുടെ അയ്യപ്പൻ്റെ സന്നിധാനം ദീപപ്രഭയാൽ അലങ്കരിച്ചു.
ലോകവീരം മഹാപൂജ്യം പാർവതീ ഹൃദയാനന്ദം സർവരക്ഷാകരം ദേവം ശാസ്താരം പ്രണമാമ്യകം. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.
നമ്മുടെ ഇവിടുത്തെ ഈ അയ്യപ്പൻ്റെ വിഗ്രഹം സ്വയംഭൂവായിട്ട് ഉണ്ടാക്കി ഉണ്ടായി വന്നതാണ്. അതാണ് ഇവിടുത്തെ ഈ അമ്പലത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവിടെ കുറച്ച് പുതിയ പുതുക്കങ്ങളൊക്കെ വരുത്താൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ സ്വയംഭൂവായി ഉണ്ടായി വന്നതായതുകൊണ്ട് അയ്യപ്പൻ്റെ വിഗ്രഹത്തിൻ്റെ അവിടെ അത് നമുക്ക് ഇളക്കി മാറ്റാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ കുറച്ചും കൂടെ ഇവിടെ നേരത്തെ പണ്ട് മുതൽ കുറച്ചും കൂടെ അലങ്കരി അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഈ മണ്ഡലകാലം ആരംഭിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തൊന്ന് ദിവസവും ഇവിടെ മുടങ്ങാതെ ഓരോരുത്തരായി ഓരോ വീട്ടിൽ നിന്നും വഴിപാടുകളിങ്ങനെ ദീപാരാധന നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഹരിവരാസനം വിശ്വമോഹനം ഹരിതീശ്വരം ആരാധ്യപാദുകം ഹരിവിമർത്തനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഈ ഹരിവരാസനത്തിൻ്റെ മുഴുവൻ വരികളും ഞാനിവിടെ പാടിയിട്ടില്ല. നമ്മുടെ ഹരിവരാസനം പാടി നട അടച്ചു. പ്രസാദം കിട്ടി അമ്പാടിയുടെ കയ്യിൽ ഇരിക്കുന്നതാണ് ഇവിടെ നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. അങ്ങനെ ഹരിവരാസനം പാടി നടയെല്ലാം അടച്ചു. പിന്നെ അവിടെയുള്ള കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അർനാഴി പായസമായിരുന്നു നമ്മൾ നേർച്ച വെച്ച് കൊടുത്തിരുന്നത്. അങ്ങനെ അർനാഴി പായസം എല്ലാവർക്കും വിതരണം ചെയ്തു. നമ്മുടെ അയ്യപ്പൻ വിളിച്ചാൽ വെളിപ്പുറത്തുണ്ടെന്നുള്ളതിന് ഒത്തിരി ഒത്തിരി തെളിവുകൾ ഞങ്ങൾക്ക് തന്നെ ഉണ്ട് കേട്ടോ. അതിൽ എൻ്റെ ചേച്ചിയും ഒരു അത്ഭുതകരമായ കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. നമ്മുടെ അറുനാഴി പായസമൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ അമ്പാടിക്കുട്ടൻ പതുക്കെ വീട്ടിലേക്ക് പോരാനുള്ള വഴക്കുണ്ടാക്കിയിരുന്നു. അങ്ങനെ അറുനാഴി പായസം കിട്ടി ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ. എല്ലാവർക്കും വേണ്ടിയിട്ട്, നമ്മുടെ യൂട്യൂബിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. ആരെയും അങ്ങനെ പേരെടുത്തില്ല, മൊത്തത്തിലാണ് പ്രാർത്ഥിച്ചേക്കുന്നത്. പേരെടുത്ത് പറഞ്ഞില്ല, മൊത്തത്തിലാണ് പ്രാർത്ഥിച്ചേക്കുന്നത്. അപ്പം എല്ലാവർക്കും ബൈ.